ശ്രീ വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ കവിത വിഷുക്കണി. നീളമേറുന്നു ചൂടും നിതരാം ദിനങ്ങൾക്കു ചൂളയിൽ നിന്നെന്ന പോൽ അടിക്കും പൊടിക്കാറ്റിൽ നീറിവേർത്തിമതാണു കാണുകയാവാം ഭദ്രേ നീ പകൽക്കിനാവ് പൂഞ്ചോലകൾ വനങ്ങളും. അതു നല്ലത് പക്ഷേ വിഹരിപ്പിതീ വെയിലിൽ പുതുവേട്ടാളൻ കുഞ്ഞുപോലെയൻ കുട്ടിക്കാലം വാടാതെയുണ്ടെന്നുള്ളിൽ. പണ്ടുകാലത്തിൻ നീണ്ട ചൂടാണ്ട മാസങ്ങളിൽ പൂവിട്ടൊരുല്ലാസങ്ങൾ. കൂട്ടുകാരോടും കൂടി പാഞ്ഞെത്തിപ്പെറുക്കുന്ന നാട്ടുമാമ്പഴങ്ങൾ തൻ ഭിന്ന ഭിന്നമാം സ്വാദും വയലിൻ കച്ചിപ്പുകമണവും സ്വർഗത്തിലേക്കുയരും വെൺമുത്തപ്പത്താടി തൻ ചാഞ്ചാട്ടവും കശുവണ്ടി തൻ കൊച്ചു കോമാളിച്ചിരിയും കൺമഷി ചിന്നിയ കുന്നിമണി തൻ മന്ദാക്ഷവും. കടലിൻ മാറത്തു നിന്നുയരും കാറ്റിൽ തെങ്ങിൻ മടലിൽ പച്ചോലകൾ കല്ലോലമിളക്കുമ്പോൾ വെട്ടിയ കുളങ്ങൾ തൻ പഞ്ചാരമണൽത്തിട്ടിൽ വെട്ടവും നിഴലും ചേർന്നിയലും നൃത്തങ്ങളും. വെട്ടിയ കുളങ്ങൾ തൻ പഞ്ചാരമണൽത്തിട്ടിൽ വെട്ടവും നിഴലും ചേർന്നിയലും നൃത്തങ്ങളും ഞാനനുഭവിക്കയാണോർമ്മയിൽ ചുടുവെയിലിൽ. സാനന്ദം കളിച്ചാർക്കും തോഴർ തൻ ഘോഷങ്ങളും തേക്കുകാരുടെ പാട്ടും അമ്മമാരുടെ നേരം പോക്കും ആ നാടൻ ചക്കിൻ സ്നിഗ്ധമാം ഞരക്കവും. പിന്നെയുമൊന്നുണ്ട്, പണ്ടൊരു വേനലിൽ അച്ഛൻ കണ്ണടച്ചെൻ വീടെല്ലാം പകലുമിരുണ്ടപ്പോൾ വന്നു ഞാൻ ഭദ്രേ. കണി കാണാത്ത കൗമാരത്തിൻ ഖിന്നതയോടെ വിഷുനാളിൽ നിൻ തറവാട്ടിൽ.
അപ്പുറത്തുത്സാഹത്തിലാണു നിന്നേട്ടൻ. ഞാനോ നിഷ്ഫലമെന്തോ വായിച്ച് ഉമ്മറത്തിരിക്കവേ മിണ്ടാതെയാരോ വന്നെൻ കൺമിഴി പൊത്തി കണി കണ്ടാലുമെന്നോതി ഞാൻ പകച്ചു നോക്കുന്നേരം എന്തൊരദ്ഭുതം, കൊന്നപ്പൂങ്കുല വാരിച്ചാർത്തി സുന്ദരസ്മിതം തൂകി നിൽക്കുന്നു നീയെൻ മുന്നിൽ. ലോലമായി വിളർത്തൊന്നുമറിയാത്തൊരു കുരുത്തോലപ്പോലെഴും പെണ്ണിന്നിത്രമേൽ കുറുമ്പെന്നോ. ലോലമായി വിളർത്തൊന്നുമറിയാത്തൊരു കുരുത്തോല പോലെഴും പെണ്ണിന്നിത്രമേൽ കുറുമ്പെന്നോ. പരിഹാസമോ കൊള്ളാം എന്നു ഞാൻ ചോദിക്കെ അപ്പരിതാപത്തിനാഴം പെട്ടെന്നു മനസ്സിലായി. ബാഷ്പസങ്കുലമായ കൺകളോടയ്യോന്ന പരിമൃദുപാണി നീയെന്റെ കയ്യിൽ ചേർക്കേ ആ വിഷുക്കണി കണ്ടും കൈനീട്ടം മേടിച്ചും എൻ ജീവിതം മുൻകാണാത്ത ഭാഗ്യത്തെയല്ലോ നേടി. തേനാളും കനിയൊന്നും തിരിഞ്ഞു നോക്കിയിടാതെ ഞാനാകും പുളിങ്ങയെ എങ്ങനെ കാമിച്ചു നീ. പിന്നീടു ദുഃഖത്തിന്റെ വർഷങ്ങളും മൗഢ്യം ചിന്നീടും പല മഞ്ഞുകാലവും കടന്നു നാം പിരിയാതെ എന്നേക്കുമായി കൈപിടിക്കവേ നിന്റെ ചിരിയാൽ വിഷുക്കണിയായതെന്നുമെൻ വീട്ടിൽ. ഒന്നു താനിനി മോഹം കണിവെള്ളരിക്ക പോൽ നിന്നുടെ മടിത്തട്ടിൽ തങ്കുമീ മണിക്കുട്ടൻ. ഏതു ധൂസര സങ്കൽപ്പങ്ങളിൽ വളർന്നാലും ഏതു യന്ത്രവൽകൃത ലോകത്തിൽ പുലർന്നാലും മനസ്സിലുണ്ടാവട്ടെ ഗ്രാമത്തിൻ വെളിച്ചവും മണവും മമതയും ഇത്തിരിക്കൊന്നപ്പൂവും. ഏതു ധൂസര സങ്കൽപ്പങ്ങളിൽ വളർന്നാലും ഏതു യന്ത്രവൽകൃത ലോകത്തിൽ പുലർന്നാലും മനസ്സിലുണ്ടാവട്ടെ ഗ്രാമത്തിൻ വെളിച്ചവും മണവും മമതയും ഇത്തിരി കൊന്നപ്പൂവും. നന്ദി. എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യണേ.